ലൈവിൽ ഇപ്പോൾ ജാസ്മിൻ ഗബ്രിയുമായി സംസാരിക്കുമ്പോൾ ശരണ്യ അങ്ങോട്ട് വരുന്നുണ്ട്. ജാസ്മിൻ എന്നെ കാണാൻ എങ്ങനെയുണ്ട്, സ്ക്രീനിൽ എന്റെ മുഖം ബോറാവില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നുണ്ട് ചേച്ചി സുന്ദരിയല്ലേ, ചേച്ചിയെ കാണാൻ നല്ല രസമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് കേട്ട് ജാസ്മിൻ പറയുന്നുണ്ട് ഫൗണ്ടേഷൻ ഈ ഷെയ്ഡ് വേണ്ടായിരുന്നു, മുഖം കുറച്ച് ഡള്ളായ പോലെ ബാക്കിയെല്ലാം ഓക്കെയാണ്. എടാ ഗബ്രി എന്നെ കാണാൻ എങ്ങനെയുണ്ട്, ഞാൻ ക്യൂട്ടായിട്ടില്ലെന്ന് ഇങ്ങനെ ജാസ്മിനോട് ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നുണ്ട് നിനക്ക് മേക്കപ്പ് ഇല്ലാതെയാണ് രസം, മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ നീ ഫേക്കായ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ജാസ്മിൻ ഗബ്രിയുടെ കയ്യിന്മേലെ ഒരു കടിയെല്ലാം വെച്ച് കൊടുക്കുന്നു. തിരിച്ച് ഗബ്രിയും ജാസ്മിന്റെ വിരലെല്ലാം കടിക്കുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട് എടാ എന്റെ കൈക്ക് ഉപ്പുരസമില്ലേ, ഒന്ന് പോടി, ഒരു ഉപ്പുരസവുമില്ല നിന്റെ കൈക്ക്. അപ്പോൾ ജാസ്മിൻ ജാസ്മിന്റെ വിരൽ ഗബ്രിയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം കണ്ട് ശരണ്യെല്ലാം അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നതാണ് ലൈവിൽ കാണിക്കുന്നത്. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് ജിൻഡോ ഋഷിയുടെയും അർജുന്റെ അടുത്തായിട്ട് പറയാണ് എടാ എനിക്ക് തീരെ വയ്യ, ഷുഗർ എല്ലാം ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് നിങ്ങൾക്ക് തീരെ വയ്യെങ്കിൽ ഇനി ഗെയിമൊന്നും കളിക്കണ്ട, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് പഞ്ചസാര എടുത്തു തരട്ടെ, അത് കഴിച്ചാൽ റെഡിയാവും, എന്നാൽ നീ വേഗം എടുത്തിട്ട് വാന്നെല്ലാം ജിൻഡോ പറയുന്നുണ്ട്. അങ്ങനെ ജിൻഡോയ്ക്ക് പഞ്ചസാര എല്ലാം എടുത്തു കൊടുക്കുന്ന അർജുനെ എല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. ഡോക്ടറെ കാണിക്കണോ എന്നെല്ലാം ഋഷിയോടെ ചോദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ആക്കമില്ലെങ്കിൽ കാണിക്കാന്നൊക്കെ ഇങ്ങനെ ജിൻഡോ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഉച്ചക്കത്തെ ലഞ്ചെല്ലാം കഴിക്കുന്ന മത്സരാർത്ഥികളെയാണ്. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.